ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കുമെന്ന് കരുതുന്നു. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇനി പി എസ് സി വിളിക്കാൻ പോകുന്ന പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ കുറിച്ചിട്ടും സെക്രട്ടേറിയറ്റ് ഒയെ കുറിച്ചിട്ടും ഒന്നും പറയുന്നില്ല. അത് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന് എല്ലാവരും അപ്ലൈ ചെയ്ത് എക്സാം എഴുതാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന പുതിയ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്, പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ആ ജോലിയുടെ സ്വഭാവം എങ്ങനെയാണ്, അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ എങ്ങനെയാണ്, അതിൻ്റെ സാലറി എങ്ങനെയാണ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലിട്ട് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒപ്പം ഈ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ജോബ് ഏതാണ്, ഇതൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അത് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സാലറി കുറവാണ്, കൂടാതെ ഇതിന് പ്രൊമോഷൻ സാധ്യതകളും വളരെ കുറവാണ്. കൂടാതെ ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ പോസ്റ്റായിട്ടുള്ള വില്ലേജ് അസിസ്റ്റൻറ്റ്, അതും ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷനുള്ള ഒരു എക്സാം നടത്തി തിരഞ്ഞെടുക്കുന്നതാണ് ഈ വില്ലേജ് അസിസ്റ്റൻറ്റ്, അതായത് എൽ ഡി ക്ലർക്ക് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ ഈ വില്ലേജ് അസിസ്റ്റൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന അവർക്ക് കീഴിൽ വരുന്ന ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ തന്നെയുള്ള ഒരു പോസ്റ്റാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. അപ്പോൾ ആ ഒരു രീതി ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരേ ക്വാളിഫിക്കേഷനുള്ള രണ്ട് പോസ്റ്റ്, ഒന്ന് താഴെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അതിന് മുകളിൽ അതേ ക്വാളിഫിക്കേഷനിൽ തന്നെ വരുന്ന വില്ലേജ് അസിസ്റ്റൻറ്റ്. അപ്പോൾ ഈ വില്ലേജ് അസിസ്റ്റൻറ്റ് ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇത്രയും കുറഞ്ഞ സാലറിയിൽ ജോലി ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. പ്രൊമോഷൻ സാധ്യതകളും കുറവാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ബീവറേജസ് എൽ ഡിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ രീതി എങ്ങനെയാണ്, ഇതിൻ്റെ സാലറി, പ്രൊമോഷൻ സാധ്യതകൾ, ഇതിൻ്റെ ജോലി സ്വഭാവം എങ്ങനെയാണ്, ഇത് ബെറ്റർ ജോബാണോ, ഇതൊക്കെയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ബീവറേജസ് എൽ ഡി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരള ബീവറേജസിലോട്ടാണ് നമ്മുടെ നിയമനം നടക്കുന്നത്. എൽ ഡി ക്ലർക്ക് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഫയൽ വർക്കൊക്കെയാണ്. ശരിക്കും ഈ ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ബീവറേജസ് ഈ ഒരു സ്ഥാപനത്തിലെ ജോലി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഫയൽ വർക്കല്ല, ശരിക്കും അവിടുത്തെ വർക്കെന്ന് പറഞ്ഞാൽ സെയിലാണ്. അതായത് മദ്യം വിൽക്കുക, ബില്ല് ചെയ്ത് നൽകുക, അതായത് ബില്ലിംഗ് സെയിൽ. അപ്പോൾ ഈ ഒരു ജോബാണ് അവിടെ വരുന്നത്. അവിടെ വലിയ ഹെവി വർക്കില്ല, പ്രഷർ തരുന്ന ജോബില്ല. സീസൺ സമയങ്ങളിൽ ചിലപ്പോൾ കുറച്ചധികം സെയിൽ ഉണ്ടായിരിക്കാം എന്നല്ലാതെ അവിടെ ഭയങ്കര അവിടെ ഭയങ്കരമായിട്ടും പ്രഷറുള്ള ജോബില്ല. അവിടെ ബില്ലിങ്ങും സെയിലും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഷോപ്പിൽ മൂന്നോ നാലോ ആൾക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഡ്യൂട്ടി ടൈം രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെയാണ്.
സ്കെയിൽ ഓഫ് പേ ഒൻപതിനായിരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൺഡേ ലീവില്ല, ഹോളിഡേയ്സ് ലീവില്ല. അപ്പോൾ ഇത്രയും കേട്ടാൽ മതി, തീർച്ചയായിട്ടും എല്ലാവർക്കും നെഗറ്റീവ് അടിക്കാൻ ഇത്രയും മാത്രം മതി. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളിതിൻ്റെ ഒരു വശം മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇതിന് മറുവശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഒമ്പതിനായിരമാണ് സ്റ്റാർട്ടിങ്. എന്നിരുന്നാൽ പോലും രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഇവിടുത്തെ ഡ്യൂട്ടി ടൈം. അപ്പോൾ അഞ്ച് മണിക്ക് ശേഷം ഒൻപത് മണി വരെ ഡ്യൂട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് ഡെയിലി അഞ്ഞൂറ് രൂപയോളം ഡെയിലി കിട്ടും. അതായത് അലവൻസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം വെച്ച് നിങ്ങൾ ഒരു മാസം നോക്കുമ്പോൾ തന്നെ ആ ഒരു എമൗണ്ട് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ തന്നെ നിങ്ങൾ സാലറിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു നെഗറ്റീവ് അങ്ങ് മാറിയില്ലേ. ഇനി അടുത്ത പറയുന്നത് ഇതിൻ്റെ ജോലി എങ്ങനെയാണ്. തീർച്ചയായിട്ടും ഹെവി വർക്കില്ല, പ്രഷറില്ല, സുഖമായിട്ട് നമുക്ക് കംഫർട്ടായിട്ട് ഇന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. പിന്നെ പറയാനുള്ളത് ലീവിൻ്റെ കാര്യമാണ്. കേരള ഗവൺമെൻറ്റിന് ഒരുപാട് വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇവിടെ സൺഡേ ഒക്കെ നന്നായിട്ട് സെയിൽ ഉണ്ടായിരിക്കും. സൺഡേ ലീവ് എടുക്കാൻ പറ്റില്ല, അതിന് പകരം നിങ്ങൾക്ക് വേറൊരു ദിവസം ലീവ് എടുക്കാൻ കഴിയുന്നതാണ്. അതുകൂടാതെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബോണസ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ബോണസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ശരിക്കും നമുക്കിതല്ലേ വേണ്ടത്. നമ്മളൊരു ജോലിക്ക് പോകുന്നത് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ വർക്ക് നമുക്ക് കംഫർട്ടായിരിക്കണം, നമുക്ക് ഒരുപാട് പ്രഷർ ഉണ്ടാവാൻ പാടില്ല, ഒപ്പം നമുക്ക് നല്ല സാലറി ഉണ്ടായിരിക്കണം. ഇതല്ലേ നമുക്ക് വേണ്ടത്, ഇതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബീവറേജസ് എൽ ഡി എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് തീർച്ചയായിട്ടും ഇങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ജോബാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി നമുക്കിതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളെ കുറിച്ച് നോക്കാം. ബീവറേജസ് എൽ ഡി ആയിട്ട് നിങ്ങൾ എക്സാം എഴുതി ബീവറേജസ് എൽ ഡി ആയിട്ട് കയറിയാൽ ഒരു രണ്ട് മൂന്ന് വർഷത്തിനകം നിങ്ങൾക്ക് യു ഡി സി ആയിട്ട് മാറാൻ കഴിയും. അതിനുശേഷം നിങ്ങൾക്ക് സീനിയർ അസിസ്റ്റൻ്റ് ആവാം, അസിസ്റ്റൻറ്റ് മാനേജർ ആവാം, മാനേജർ ആവാം, റീജിയണൽ മാനേജർ ആവാം. അതായത് റീജിയണൽ മാനേജർ വരെ നിങ്ങൾക്കാകാം. അപ്പോൾ ആ പ്രൊമോഷൻ സാധ്യത എത്ര വലുതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ എൽ ഡി സി എന്ന് പറയുന്ന ബീവറേജസ് എൽ ഡി സി എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ആ ഒരു അട്രാക്ഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ആ സാലറി വൈസ് ആയാലും ആ ഒരു ജോബിൻ്റെ രീതിയായാലും അതുപോലെ തന്നെ ഈ പ്രൊമോഷൻ സാധ്യതകളായാലും വളരെയധികം വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ജോബ് തന്നെയായിരിക്കും ഈ ബീവറേജസ് എൽ ഡി. ഇനി ഒരു അല്പം നെഗറ്റീവ് കാര്യം പറയാം. അതായത് ഈ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഇതുവരെ നടന്ന നിയമനം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി രണ്ടാണ്. അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ കട്ട് ഓഫ് വന്നിട്ട് സെവൻറ്റി ഫോർ ആയിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി രണ്ട് പേർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവണ്ട. കാരണം ഇനിയും ഇതിന് കാലാവധിയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ്. അപ്പോൾ ഇനിയും ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ഇനിയും ഇതിന് ടൈമുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഏകദേശം ഒരു അഞ്ഞൂറോളം നിയമനങ്ങൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. എങ്കിൽ ഈ ലിസ്റ്റിന് തൊട്ട് മുമ്പുള്ള ലിസ്റ്റിൽ നിന്ന് ഏകദേശം ആയിരത്തോളം നിയമനങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കുറവാണ്. എന്നാൽ പോലും അഞ്ഞൂറോളം നിയമനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം അട്രാക്റ്റീവായിട്ടുള്ള ബോണസും സാലറിയും പ്രഷറില്ലാത്ത ജോബും അതുപോലെ നല്ല പ്രൊമോഷൻ സാധ്യതകളുമൊക്കെ വരുന്ന ഒരു നല്ലൊരു സുവർണ അവസരമുള്ള അല്ലെ നല്ലൊരു ജോബാണ് ഈ ബീവറേജസ് എൽ ഡി സി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഒരു സുവർണ അവസരത്തിലേക്ക് പോകാം. അതായത് company board L G S. ഇതിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ യൂണിവേഴ്സിറ്റി എൽ ജി എസ് അതുപോലെ തന്നെ മറ്റ് എൽ ജി എസ് എക്സാം നമ്മുടെ സ്വന്തം ജില്ലകളിൽ നമ്മുടെ സ്വന്തം ജില്ല ഡിസ്ട്രിക്ട് വൈസ് വരുന്ന എൽ ജി എസ് എക്സാം അതിനെയൊക്കെ അപേക്ഷിച്ചിട്ട് ഒരു ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ company board L G S ഡിഗ്രിക്കാർക്ക് apply ചെയ്യാൻ കഴിയും. ഇനി ഈ ഒരു company board L G S എവിടേക്കൊക്കെയാണ് നിയമനങ്ങൾ നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ K S F E, K S R T C, അതുപോലെ തന്നെ കെൽട്രോൺ, അതുപോലെ bamboo corporation, cashew development corporation, അതുപോലെ housing board, pollution control board, Kerala state textile corporation, Kochi metro rail limited, ഈ സ്ഥാപനങ്ങളിലോട്ടൊക്കെയാണ് നിയമനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ company board L G S നമുക്കൊരു ഭയങ്കര ഒരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമനങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ലിസ്റ്റിൽ അവസാനം ആളെ എടുക്കാൻ പറ്റാതെ, അതായത് ലിസ്റ്റ് ഫുള്ളും ആളെ എടുത്തു, ഇനിയും ഒഴിവുണ്ട്, ആളില്ലാത്ത ഒരു അവസ്ഥയുള്ളൊരു ലിസ്റ്റ് ഇതിലുണ്ടായിരുന്നു company board L G S. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, എത്രയധികം നിയമനങ്ങളാണ് ഈ company board L G S വഴി നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു മൂവായിരത്തോളം ഒഴിവുകൾ നിങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ സാലറി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഓരോ സ്ഥാപനങ്ങളുണ്ടല്ലോ, അപ്പോൾ ഓരോ അതായത് K S E B, Keltron, K S F ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ സാലറിയിൽ ചില വ്യത്യാസങ്ങൾ വരും. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ രീതിയിലാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. കെ എസ് എഫ് ഇയിലൊക്കെ നന്നായിട്ട് സാലറി ഉണ്ട്. ബേസിക് പേ തന്നെ ഇരുപത്തിനാല് അഞ്ഞൂറോളം സാലറി ബേസിക് പേ ആയിട്ട് വരുന്നുണ്ട് കെ എസ് എഫ് ഇയിലൊക്കെ. അതുപോലെ ഓരോരോ സ്ഥാപനങ്ങളിലെ സാലറി സ്ലൈറ്റ്ലി വേരിയേഷൻ ഉണ്ടായിരിക്കും. ശരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ബേസിക് പേ എന്ന് പറയുന്നത് പതിനാറായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന ഈ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. നമുക്ക് എൽ ജി എസ് ആയിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ആ ഒരു പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എൽ ഡി സി എക്സാം ഒക്കെ എഴുതാം ബൈ ട്രാൻസ്ഫർ വഴി. അപ്പോൾ നമുക്ക് അതിൽ ഒരു എൽ ഡി സി എക്സാം വരുമ്പോൾ ഒരു കട്ട് ഓഫ് എഴുപതാണെങ്കിൽ നമുക്ക് ശരിക്കും അത്രയും മാർക്ക് തന്നെ വേണമെന്നില്ല, നമുക്ക് ലിസ്റ്റിൽ വരാൻ പറ്റും. നാൽപ്പത് ശതമാനത്തോളം മാർക്ക്, ഒരു നാൽപ്പത് മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ലിസ്റ്റിൽ വരാൻ കഴിയും. ആ ലിസ്റ്റിൽ വന്ന് അത്രയും മാർക്കോടുകൂടി ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമുക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. നല്ലൊരു അവസരം തരുന്ന, ഒരുപാട് ഒഴിവുകളുള്ള, നല്ലൊരു ഡിഗ്രിക്കാർക്ക് കൂടി അപ്ലൈ ചെയ്യാൻ കഴിയുന്ന നല്ലൊരവസരമാണ് company board L G S. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോബിൽ ആദ്യം കയറി പറ്റുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ. അപ്പോൾ നിങ്ങൾ തന്നെ ഇനി ചിന്തിച്ച് നോക്കിക്കോളൂ. ഇനി വരാൻ പോകുന്ന മൂന്ന് നോട്ടിഫിക്കേഷൻ പറഞ്ഞു: Village Field Assistant, Beverage L D C, അതുപോലെ തന്നെയാണ് company board L G S. പത്താം ക്ലാസ് യോഗ്യതയുള്ളവരുടെ നോട്ടിഫിക്കേഷൻസ് ആണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് വെച്ച് നോക്കിയിട്ട് നിങ്ങളും ചിന്തിച്ച് നോക്കൂ, ഏതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വി എഫ് എ അപേക്ഷിച്ച് തീർച്ചയായിട്ടും മറ്റ് രണ്ട് പോസ്റ്റുകളാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളത് എന്ന് കരുതി നിങ്ങൾ വി എഫ് എ തഴയാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോബ് നേടട്ടെ. എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ thank you so much for watching. Thank you.